ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വൃഷ്ണങ്ങളെയും വൃഷ്ണസഞ്ചികളെയും ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ചാണ്. പ്രധാനമായും വൃഷ്ണങ്ങൾ വൃഷ്ണസഞ്ചിയിലേക്ക് ഇറങ്ങാത്ത അവസ്ഥ, Undescended Testis അഥവാ ക്രിപ്റ്റോർക്കിഡിസം, വൃഷണസഞ്ചിയിൽ അതിശക്തമായി വേദന അനുഭവപ്പെടുന്ന അവസ്ഥ, torsion testis, torsion appendage of testis എന്നീ അസുഖങ്ങൾ, പിന്നെ വൃഷണസഞ്ചികളിൽ കാണുന്ന നീർക്കെട്ട് എന്നീ അസുഖങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രധാനമായും സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Dr. Binesh, Areekode Aster Mother ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ആൻഡ് നിയോനേറ്റൽ സർജനാണ്. കുട്ടികളിൽ വൃഷ്ണങ്ങളെയും വൃഷ്ണസഞ്ചികളെയും ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് വൃഷ്ണങ്ങൾ വൃഷ്ണസഞ്ചിയിലേക്ക് ഇറങ്ങാത്ത അവസ്ഥ, Undescended Testis, ക്രിപ്റ്റോർക്കിഡിസം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അസുഖം. സാധാരണയായി മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുട്ടികളിൽ പ്രസവ സമയത്ത് തന്നെ വൃഷ്ണങ്ങൾ, രണ്ട് വൃഷ്ണങ്ങളും വൃഷ്ണസഞ്ചിയിലേക്ക് ഇറങ്ങിയിരിക്കണം. 35 ആഴ്ചയെങ്കിലും കഴിഞ്ഞ് പ്രസവിക്കുന്ന കുട്ടികളിൽ സാധാരണയായി ഈ അസുഖം ഒരു 3-4% കുട്ടികളിൽ മാത്രമാണ് കാണുന്നത്. എന്നാൽ പൂർണ്ണ വളർച്ച എത്താതെ പ്രസവിക്കുന്ന കുട്ടികളിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രായക്കുറവിനനുസരിച്ച് ഒരു 40 മുതൽ 60% വരെ കുട്ടികളിൽ Undescended Testis കാണാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണയായി ഗർഭസ്ഥ ശിശുവിൽ വൃഷ്ണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവ ഉദരഭാഗത്താണ് ഉണ്ടാകുന്നത്. ഉദരഭാഗത്ത് നിന്ന് പിന്നീട് അത് അടിവയറ്റിലേക്കും അടിവയറ്റിൽ നിന്ന് ഇൻഗ്വൈനൽ കനാൽ വഴി തുടഭാഗത്തുള്ള ഒരു കനാൽ, ഇൻഗ്വൈനൽ കനാൽ വഴി വൃഷ്ണസഞ്ചിയിലേക്കും വൃഷ്ണങ്ങൾ ഇറങ്ങി വരുന്നതാണ് സാധാരണയായി കാണുന്നത്. എത്ര നാൾ നമുക്ക് കാത്തിരിക്കാം? വൃഷ്ണസഞ്ചിയിലേക്ക് വൃഷ്ണങ്ങൾ ഇറങ്ങാത്ത കുട്ടികളിൽ എത്ര നാൾ നമുക്ക് കാത്തിരിക്കാം? 3 മുതൽ 6 മാസം വരെ സ്പോണ്ടേനിയസായി വൃഷ്ണങ്ങൾ വൃഷ്ണസഞ്ചിയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ 6 മാസമായിട്ടും വൃഷ്ണങ്ങൾ ഇറങ്ങി വരുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല എങ്കിൽ നമ്മൾ അടുത്തുള്ള ഒരു പീഡിയാട്രിക് സർജനെ കണ്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വൃഷ്ണങ്ങളുടെ പ്രധാനമായ ധർമ്മം ബീജോത്പാദനവും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ സെക്രീഷനുമാണ്. ഈ ബീജോത്പാദനം നടക്കാനുള്ള കൃത്യമായ അവസരം വൃഷ്ണസഞ്ചിയിലാണ് ഉള്ളത്. കാരണം വൃഷ്ണസഞ്ചിയിൽ ശരീര ഊഷ്മാവിന് 3-4 ഡിഗ്രി താഴെയാണ് വൃഷ്ണസഞ്ചിയിലുള്ള താപനില. ഈ താപനിലയിലാണ് വൃഷ്ണങ്ങൾ ഇരിക്കേണ്ടത്. ഇത് ബീജോത്പാദനത്തെ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. വൃഷ്ണങ്ങൾ അടിവയറ്റിലോ അതോ വയറിനകത്തോ ആണെങ്കിൽ കൂടുതൽ ഉയർന്ന താപനിലയിൽ വൃഷ്ണങ്ങൾ ഇരിക്കുകയും അത് ബീജോത്പാദനത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് 6 മാസത്തിൽ കൂടുതൽ വൃഷ്ണങ്ങൾ ഈ ഉയർന്ന താപനിലയിൽ നിൽക്കുകയാണെങ്കിൽ ബീജോത്പാദനത്തെ ബാധിക്കുന്നതായി പഠനങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇത് കൂടാതെ തന്നെ ഒരുപാട് നാൾ വൃഷ്ണങ്ങൾ അടിവയറ്റിലോ വയറിനകത്തോ ഇരിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും അപകടകരമായ മുഴകളിലേക്കും നീങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വൃഷണങ്ങൾ വൃഷണസഞ്ചിയിലേക്ക് ഇറങ്ങാത്ത കുട്ടികളിൽ 6 മാസം വരെ വെയിറ്റ് ചെയ്ത് എന്നിട്ടും ഇറങ്ങുന്നില്ല എങ്കിൽ ഒരു 6 മുതൽ 9 മാസം വരെയുള്ള സമയത്ത് ഓപ്പറേഷൻ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഒരിക്കലും ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ ഇത് താഴെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതെ ഇരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഓപ്പറേഷൻ സാധാരണയായി അടിവയറ്റിലാണ് വൃഷണങ്ങൾ കാണുന്നത് എങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ച തീയതി പ്രകാരം രാവിലെ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. പക്ഷേ വൃഷണങ്ങൾ വയറിനകത്താണ് കാണുന്നതെങ്കിൽ നമുക്ക് ലാപ്രോസ്കോപ്പിക് സർജറി ആവശ്യമായി വരും. ചില അപൂർവ സന്ദർഭങ്ങളിൽ 2 ഘട്ടങ്ങളിലായി, 2 സ്റ്റേജുകളായി ഈ ഓപ്പറേഷൻ പൂർത്തീകരിക്കേണ്ട ആവശ്യവും ഉണ്ടാകുന്നതാണ്. Undescended ടെസ്റ്റിസിനോട് കൂടെ ചേർന്ന് കാണുന്ന 2 പ്രധാന പ്രശ്നങ്ങളാണ്. ഒന്ന് torsion of the undescended testis, 2 inguinal hernia. Torsion എന്ന് വെച്ചാൽ അടിവയറ്റിൽ കാണുന്ന വൃഷണങ്ങൾ അവയുടെ ബീജവാഹിനി കുഴലുകളും രക്തക്കുഴലുകളും പിണഞ്ഞു പോവുകയും വൃഷണങ്ങളിലേക്കുള്ള രക്തയോട്ടം നിലച്ച് വൃഷണങ്ങൾ നശിച്ചു പോകാനുള്ള ഒരു കാരണമാണ്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അതിശക്തമായ വേദന, വൃഷണങ്ങളിരിക്കുന്ന ഭാഗത്ത് തടിപ്പ്, നീർക്കെട്ട് എന്നിവ കാണും. അങ്ങനെയാണെങ്കിൽ അതിവേഗം തന്നെ അടുത്തുള്ള ഒരു പീഡിയാട്രിക് സർജനെ കണ്ട് എമർജൻസിയായി സർജറി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ വൃഷണങ്ങൾ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മണിക്കൂറുകൾക്കകം ഓപ്പറേഷൻ ചെയ്യണം. ഇതിനോട് കൂടെ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് കുടലിറക്കം. കുടലിറക്കം ഉണ്ടെങ്കിൽ നമ്മൾ അധികം വൈകാതെ തന്നെ ഓപ്പറേഷൻ ചെയ്യുന്നതായിരിക്കും അഭികാമ്യം. കാരണം കുടൽ കുരുങ്ങി കുടലിൻ്റെ രക്തോട്ടം നശിച്ച് കൂടുതൽ അപകടങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് തന്നെ വൃഷണങ്ങൾ വൃഷണസഞ്ചിയിലേക്ക് ഇറങ്ങാനുള്ള കാര്യവും പീഡിയാട്രിക് സർജൻ ചെയ്യുന്നതാണ്. വൃഷണസഞ്ചികളെക്കുറിച്ച് കാണുന്ന മറ്റ് 2 പ്രധാന അസുഖങ്ങൾ, ഒന്ന് വൃഷണസഞ്ചിയിൽ ഉണ്ടാകുന്ന അതിശക്തമായ വേദന, പെട്ടെന്നുണ്ടാകുന്ന അതിശക്തമായ വേദന, കൂടുതലായും ഒരു വശത്ത് മാത്രം കാണുന്ന അതിശക്തമായ വേദന, അതോടുകൂടെ തന്നെ വൃഷണസഞ്ചിയിൽ കാണുന്ന തടിപ്പ്, നീർക്കെട്ട്, ചുമപ്പ് എന്നീ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായും സംശയിക്കേണ്ടത് ടോർഷൻ ടെസ്റ്റിസ് എന്ന അസുഖമാണ്. ടോർഷൻ ടെസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃഷണസഞ്ചിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന മണികൾ അവിടെ വെച്ച് തിരിഞ്ഞു പോവുകയും രക്തക്കുഴലുകളും ബീജവാഹിനി കുഴലുകളും പിണഞ്ഞ് രക്തോട്ടം നശിക്കുന്ന സാഹചര്യമാണ്. മണിക്കൂറുകൾക്കകം, ചുരുക്കി പറഞ്ഞാൽ 6 മണിക്കൂറിനകം എങ്കിലും നമ്മൾ അടുത്തുള്ള ആശുപത്രിയിലെത്തി ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്ന മണികൾ, വൃഷണങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വൃഷണങ്ങൾ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വൃഷണങ്ങളിലേക്കുള്ള രക്തോട്ടം പോയി നശിച്ച് നമുക്ക് വൃഷണങ്ങൾ നീക്കം ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഇതുപോലെ സിമിലറായി കാണുന്ന വേറൊരു അസുഖമാണ് ടോർഷൻ അപ്പൻഡേജ് ഓഫ് ടെസ്റ്റിസ് എന്ന് പറയുന്ന വൃഷണങ്ങളിലുള്ള ഒരു ചെറിയ ഉണ്ണി പോലെയുള്ള ഒരു ഭാഗം അവ തിരിഞ്ഞ് അതിൻ്റെ ഫലമായി വൃഷണസഞ്ചിയിൽ നീർക്കെട്ടും ചുവപ്പും വരുന്ന ഒരവസ്ഥ, അതിശക്തമായ വേദനയുണ്ടാകും. ഇവ തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ഒരു പീഡിയാട്രിക് സർജനെ കാണാവുന്നതാണ്. എന്തെങ്കിലും സംശയം, ടോർഷൻ ടെസ്റ്റിസ് ആണ് എന്നുള്ളൊരു സംശയമുണ്ടെങ്കിൽ ഒരു emergency scrotal exploration paediatric surgeon നിർദ്ദേശിക്കുന്നതാണ്. കാരണം മണി തിരിഞ്ഞു പോയിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണമായും ഉറപ്പിക്കാൻ സ്ക്രോട്ടൽ എക്സ്പ്ലോറേഷൻ ചില സമയങ്ങളിൽ ആവശ്യമായി വരും. ഇതോടുകൂടെ കാണുന്ന മറ്റൊരു അസുഖമാണ് ഹൈഡ്രോസിൽ അഥവാ വൃഷണസഞ്ചിയിലുണ്ടാകുന്ന നീർക്കെട്ട്. ഇത് കുടലിറക്കത്തിൻ്റെ മറ്റൊരു വശമാണ്. കുടലിറക്കത്തിൽ കുടൽ ഇറങ്ങി വരുന്നു എങ്കിൽ ഹൈഡ്രോസിലിൽ നീര് മാത്രമാണ് വൃഷണസഞ്ചിയിൽ ഉണ്ടാകുക. സാധാരണയായി 1-2 വയസ്സ് വരെ നമുക്ക് ഇത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ചില കുട്ടികളിൽ പൂർണ്ണമായും നീര് വലിഞ്ഞ് ഓപ്പറേഷൻ ആവശ്യമില്ലാത്ത ഒരവസ്ഥയുണ്ടാകും. പക്ഷേ നീർക്കെട്ട് കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും 1-2 വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഓപ്പറേഷൻ ചെയ്ത്, ഹെർണിയോട്ടമി ഓപ്പറേഷൻ ചെയ്ത് ഈ നീർക്കെട്ട് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഈ ഓപ്പറേഷനും സാധാരണയായി ഡേ കെയർ സർജറിയായി ചെയ്യാവുന്നതാണ്. രാവിലെ വന്ന് മുൻകൂട്ടി നിശ്ചയിച്ച തീയതി പ്രകാരം രാവിലെ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് തിരിച്ച് പോകാവുന്നതാണ്. നമസ്കാരം.